Evening Hannah's home garden പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്നത്തെയും പോലെ ഒരു പ്ലാന്റ് സെയിലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ DTDC വഴിയാണ് കൂടുതലും പ്ലാന്റ്സ് അയക്കുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള കൊറിയർ പറഞ്ഞു കഴിഞ്ഞാൽ അതുവഴി അയക്കുന്നതായിരിക്കും. കഴിഞ്ഞ ദിവസം ഞാൻ ഇതിൻ്റെ പ്ലാന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് ശരിക്കും ഇതിൻ്റെ ആ ഒരു ലെങ്ത്ത് കാണിച്ചിട്ടില്ലായിരുന്നു. അതായത് ഒരു ഞാൻ പറഞ്ഞായിരുന്നു സ്റ്റിക്കിൻ്റെ ആ ഒരു വലിപ്പം വരുമെന്ന് ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പം ഈ ഒരു സൈസ് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. 160 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഈ ഒരു കലേഡിയം പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ സാറ്റിൻ പോത്തോസാണ്. 20 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റാണ്. 10 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു പോത്തോസാണ്. ഇതിനും 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഇതാ ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. കലാത്തിയ പ്ലാന്റാണ്. 20 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ ഓറഞ്ച് ഫ്ലവർ വരുന്ന ലില്ലി പ്ലാന്റാണ്. 20 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റാണ്. 10 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. ഇതിന് 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക് ആണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു ഫിലോഡോൺഡ്രോൺ പ്ലാന്റാണ്. 50 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ഈ ഒരു അഗ്ലോണിമ പ്ലാന്റാണ്. വൈറ്റ് നല്ല കൂടുതലായിട്ട് വരും കേട്ടോ. ഗ്രീനിലെ വൈറ്റ് കൂടുതലായിട്ട് വരും. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 50 രൂപയാണ് വില വരുന്നത്. ഈ ഒരു പ്ലാന്റ് മാത്രമേ ഉള്ളൂ, 50 രൂപ. പിന്നെയുള്ളത് ഈ ഒരു കലാത്തിയ പ്ലാന്റാണ്. 30 രൂപ. പിന്നെ വരുന്നത് നമ്മുടെ ഈ ഒരു ബിഗോണിയ പ്ലാന്റാണ്. 10 രൂപ. പിന്നെയുള്ളത് നമ്മുടെ ഫിലോഡോൺഡ്രോൺ ബ്രസീലാണ്. 40 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് നമ്മുടെ നിയോൺ പോത്തോസാണ്. 20 രൂപയാണ് വില വരുന്നത്. പിന്നെ നമ്മുടെ ഗ്രീൻ ലീഫ് വരുന്ന കലേഡിയം പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് ആരോ റൂട്ട് കലാത്തിയ പ്ലാന്റാണ്. 20 രൂപയാണ് വില വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ബിഗോണിയ പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. പിന്നെയുള്ളത് നമ്മുടെ മഞ്ജുള പോത്തോസാണ്. 30 രൂപയാണ് വില വരുന്നത്. സാൻസവേരിയ പ്ലാന്റാണ്. 30 രൂപയാണ് വില വരുന്നത്. ഫിലോഡെൻഡ്രോൺ ബ്രസീലാണ്, സോറി ഫിലോഡെൻഡ്രോൺ മൈക്കൻസ് ആണ്. ഇതിന് 20 രൂപയാണ് വില വരുന്നത്. മാർബിൾ പോത്തോസാണ്. 20 രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ ഡക്ക് ഫീറ്റാണ്. 50 രൂപയാണ് വില വരുന്നത്. ഈ ഒരു പ്ലാന്റ് 10 രൂപ. ഫിലോഡെൻഡ്രോൺ 30 രൂപ. ഈ ഒരു ഫിലോഡെൻഡ്രോൺ 100 രൂപ. ബേബി ടിയേഴ്സ് 10 രൂപ. ഈ ഒരു സിങ്കോണിയം 30 രൂപ. ഈ ഒരു ബിഗോണിയ 10 രൂപ. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് 10 രൂപ. നല്ല ലെങ്ത് ആയിട്ടുണ്ട്. ടാങ്കിൾ ഹാർട്ട് 10 രൂപ. ബ്രോക്കൺ ഹാർട്ട് 30 രൂപ. ഈ ഒരു സാൻസവേരിയ 10 രൂപ. ഈ ഒരു പിങ്ക് സിങ്കോണിയം 10 രൂപ. ഈ ഒരു പ്ലാന്റ് 30 രൂപ. അതാ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ സെയിൽ വീഡിയോ. അപ്പോൾ ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മഞ്ജുള പോത്തോസൊക്കെ പെട്ടെന്ന് നല്ല ബുഷിയായിട്ട് വളരും കേട്ടോ. ഒരു 30 രൂപയുടെ ഒരു ചെറിയൊരു പ്ലാന്റ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു 1-2 മാസം കൊണ്ട് തന്നെ നല്ല ബുഷിയാക്കി വരണം. ഞാൻ ഇതിൻ്റെ അകത്തുനിന്ന് മദർ പ്ലാന്റിൻ്റെ അകത്തുനിന്ന് കഴിഞ്ഞ ഒരു മാസം മുമ്പ് കട്ട് ചെയ്ത് വെച്ചത് തീരെ ശരിക്കും പ്ലാന്റ് മുട്ടയടിച്ച് വെച്ചിരിക്കുമായിരുന്നു. പെട്ടെന്ന് തന്നെ ഇതാ ഇത്രയും പ്രത്യേകിച്ച് വളമൊന്നും ഞാൻ ചെയ്തില്ല. നല്ല ഭംഗിയുണ്ട് മഞ്ജുള പോത്തോസിൻ്റെ. ഇതിന് വേറൊരു പോട്ടാണ് കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയുള്ള സെയിൽ വീഡിയോ. ഇതിലേതെങ്കിലും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank.